ശരത്, തെരുവുനായ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് 2 ദിവസം മുൻപാണ് സുപ്രീം കോടതിയിലേക്ക് എത്തിയ ഹർജികളുടെ മേൽ സുപ്രീം കോടതി അതിശക്തമായ ഒരു ഉത്തരവിറക്കുന്നത്. ഡൽഹിയിലെ തെരുവുകളിലുള്ള തെരുവുനായകൾ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന സാഹചര്യത്തിൽ ഈ ജനജീവിതത്തിന് ഉപദ്രവമല്ലാത്തൊരു പ്രദേശത്തേക്ക് തെരുവുനായകളെ മാറ്റണം, അത് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാവണമെന്നുള്ള ശക്തമായ ഉത്തരവ് സുപ്രീം കോടതി ഇറക്കുന്നു. നമ്മൾ പല വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിലും തെരുവുനായ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു മാധ്യമ ശ്രദ്ധയോ, ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് പോലും.
അതെ, MB Rajesh അടക്കം പറയട്ടുണ്ടായിരുന്നു കാര്യം, അത് കൃത്യമാണ് അത് പറയുന്നത്.
അതെ അതെ, അങ്ങനെ വരുന്ന ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധി ഒരു പ്രസ്താവന നടത്തുന്നു. സുപ്രീം കോടതിയുടെ ഈ വിധി അത് സ്വീകരിക്കാൻ സാധിക്കില്ല, അത് മാനവിക വിരുദ്ധമാണെന്നും ശാസ്ത്രീയമായുള്ള ഇത്രയും നാളുള്ള ചട്ടങ്ങളുടെ ലംഘനമാണെന്നുമാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് കടിയേൽക്കാത്തത് കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഈ സോക്കോൾഡ് പട്ടി സ്നേഹമൊക്കെ കാണിക്കാൻ പറ്റും. സാധാരണക്കാരെ സംബന്ധിച്ച് അങ്ങനെയല്ല. എനിക്ക് സ്ട്രേ ഡോഗ്സിനെ ഇഷ്ടമേ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. സ്ട്രേ ഡോഗ്സിനെ എനിക്ക് വളരെയധികം പേടിയാണ്. എനിക്ക് ഒരുപാട് ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള 1-2 ഇവൻറ്റ്സ് ഉണ്ട്. ഈ വണ്ടി സ്കൂട്ടറിലാണ് സ്ഥിരം യാത്ര. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ StrayDogs പുറകെ വന്നതും കടിക്കാൻ വന്നതും ഓടി രക്ഷപ്പെട്ടതുമായിട്ടുള്ള അവസ്ഥകൾ, കടി കിട്ടാതെ പോയത് ഒരു എന്താ പറയുക ഭാഗ്യമെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടമല്ല. അതുപോലെ ഒരുപാട് കുട്ടികൾ, നമ്മൾ എത്രയോ വീഡിയോസും വിഷ്വൽസും കാണുന്നു.
ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾ, ഈ തെരുവ് നായ്ക്കളെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് കുട്ടികളെയും അതുപോലെ തന്നെ വയസ്സായവരെയും, അതായത് കുറച്ചുകൂടെ പ്രായമുള്ളവരെയാണ്.
അതെ,
അത് തിരിച്ചാക്രമിക്കില്ല എന്നുറപ്പുള്ളവരെ മാത്രമായിരിക്കും അത് അവൻ്റെ ഇത് നോക്കി മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്. മാത്രമല്ല കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ കണക്ക് മാത്രം എടുത്താൽ തന്നെ ഞെട്ടിപ്പോകും. എത്ര കുട്ടികൾക്ക് അതിനകത്ത് പേവിഷബാധയേറ്റു, എത്ര കുട്ടികൾ മരിച്ചു. എനിക്ക് തോന്നുന്നു 4-5 കുട്ടികളാണ് ഈ ഒരു വർഷം അതിലും ഏറെ കേരളത്തിൽ മാത്രം മരിച്ചത്.
കേരളത്തിൽ മാത്രം.
നമുക്കിവിടെ ചികിത്സയില്ലാത്തൊരവസ്ഥ. മാത്രമല്ല ഇവിടെയുള്ള അതിനുള്ള പ്രിക്കോഷൻസ് ഇല്ല. ഇവിടുത്തെ മരുന്നുകൾ എടുത്ത് വെക്കാനില്ല, എല്ലാം വില കൂടിയ മരുന്നുകളാണ്. അപ്പോൾ ഇതിന്റെ നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് കൊടുക്കേണ്ട, എത്രയോ മണിക്കൂറിനകത്ത് പട്ടി കടിച്ചു കഴിഞ്ഞാൽ ഇത്രയും മണിക്കൂറിനകത്ത് അടിയന്തരമായിട്ട് കൊടുക്കേണ്ട ഒരു ഇതാണ് ആന്റി റാബിസ് അങ്ങനെ സാധനങ്ങൾ കൊടുക്കേണ്ടത്. മാത്രമല്ല ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ അടിയന്തരമായിട്ട് എടുത്ത് വെക്കണമെങ്കിൽ പോലും അത് ചിലവേറിയതിനാൽ എടുത്ത് വെക്കില്ല, അത് എക്സ്പയർ പെട്ടെന്ന് തന്നെ ചീത്തായി പോകുന്നുള്ളതുകൊണ്ട് അത് എടുത്ത് വെക്കുകയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാരണം കൊണ്ട് നമുക്കിവിടെ നമ്പർ 1 ആരോഗ്യ കേരളത്തിൽ അതിനൊരു പോംവഴിയില്ല. അപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഈ തെരുവ് നായ്ക്കളെ പരമാവധി കുറയ്ക്കുക, അല്ലെങ്കിൽ ആ കടിയേക്കുന്നതിൽ നിന്ന് ആളുകളെ മാറ്റി നിർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വീണ്ടും ABC ചട്ടപ്രകാരം കുറേ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എങ്ങനെ വന്ധ്യംകരണം കുറച്ചുകൂടി ഇപ്പം നമുക്ക് അതിനെ കുറച്ചുകൂടെ എന്തായിട്ട് നടക്കാം, പ്രാക്ടിക്കലായിട്ട് നടപ്പാക്കാവുന്ന കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അതൊന്നും ചെയ്യാതെ ഈ കുറച്ച് നേരത്തെ പറയുന്ന പട്ടി സ്നേഹികൾ കൂടെ ഇറങ്ങി തിരിച്ച് നമുക്ക് സ്വന്തം വീട്ടിലൊരു കടി കുട്ടിക്ക് ഏൽക്കുമ്പോൾ മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ. നമ്മൾ പലരും വീടുകളിൽ കൃത്യമായിട്ട് ഇതുപോലെ തന്നെ നായകളെ നോക്കുന്നതാണ്, കൃത്യമായ അതിൻ്റെ പ്രിക്കോഷൻസ് നോക്കി.
അത് തീർച്ചയായിട്ടും.
ഇപ്പൊ എനിക്ക് തോന്നുന്നു മനുഷ്യ അടക്കം ഇതിന് അങ്ങനെ ചെയ്യുന്നുണ്ട്, അതുണ്ട് അത് കൃത്യമായിട്ട്
എൻ്റെ വീട്ടിൽ 3 പട്ടിയുണ്ട്. എല്ലാ പട്ടിയും കൃത്യമായും റാബീസ് വൈറസിന് വേണ്ടി ഇഞ്ചക്ഷൻ എടുക്കുകയും വാക്സിൻ എടുക്കുകയും കൃത്യമായി.
വൈറസ് ചെയ്യുന്നുണ്ട്.
അതൊരു, ഞാൻ റെസിഡൻഷ്യൽ ഏരിയയിലാണ് താമസിക്കുന്നത്, അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടാകാതെ എൻ്റെ കോർട്ട്യാർഡിൽ മാത്രമായി അതിന് സഞ്ചരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അത് ചെയ്യുന്നത്.
മറ്റൊരാൾക്ക് ആകാൻ പാടില്ല. അതെ
ഇത് ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്, ഇത് നമ്മളുടെ മര്യാദ. നിങ്ങൾക്ക് ഞാൻ പട്ടി വിരോധിയൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും അധികം മനുഷ്യനെ സ്നേഹിക്കുന്നൊരു മൃഗമുണ്ടെങ്കിൽ പട്ടിയാണെന്ന് അല്ലെങ്കിൽ നായയാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ
അതുകൊണ്ടാണല്ലോ പട്ടിയെ സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്യുന്നത്. പക്ഷേ StrayDogs മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അത് ശരത്തെ, ഈ വന്ധീകരണം അടക്കമൊക്കെ നമ്മൾ കുറേ നാളുകളായി കേൾക്കുന്നതല്ലേ, ഇതൊക്കെ എത്ര കണ്ട് പ്രാക്ടിക്കലാണ്? അതായത് ഈ വന്ധീകരിച്ച് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചാൽ, അതായത് ബ്രീഡിങ് അടുത്ത ഘട്ടത്തിലേക്ക് നടക്കുന്നില്ല, ഈ പട്ടി പെരുകുന്നത് കുറയും എന്നത് മാത്രമല്ലേ ഉള്ളൂ.
അതെ,
അല്ലാതെ ഈ റാബീസ് ഇഞ്ചക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്ര ഘട്ടത്തിനുള്ളിൽ ഇത്ര ഇത്ര ഇഞ്ചക്ഷനുകൾ എടുക്കണം, വാക്സിനേഷൻ അങ്ങനെ ഒരു വാക്സിനേഷൻ എടുത്താൽ നിൽക്കില്ല. ഈ ഇത്രയും അധികം നമുക്കറിയാം, ഒരു പട്ടി പ്രസവിക്കാൻ ഒരു ടേം തന്നെ വരുന്നത് എത്രയോ പട്ടികളാണ് ഒരു പ്രസവത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ആരാണ് പട്ടിയെ പിടിക്കാൻ പോകാനുള്ളത്? നമ്മുടെ നാട്ടിൽ പട്ടിയെ പിടിക്കാൻ പോകണം, പട്ടിയെ കൊണ്ടുവന്ന് അതിനെ കുത്തിവയ്പ്പെടുത്ത് അതിനെ കൃത്യമായി നിരീക്ഷിച്ച് അതിനെ തിരിച്ച് തെരുവിൽ വിട്ട് ഇതിന് മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്നറിഞ്ഞ് ഇത് ഇടപെടുന്ന വഴികൾ നോക്കി ഇങ്ങനെ പട്ടിയെ ഒബ്സർവ് ചെയ്തിരുന്നാൽ ഓക്കെയാണ്.
നമുക്ക് ഈ തെരുവുകളിൽ എങ്ങനെയാണ് രാത്രി സ്വസ്ഥതയോടെ ഇറങ്ങാൻ? പണ്ടൊക്കെ ആണെങ്കിൽ ഈ കൊള്ളക്കാരും ഇപ്പൊ എങ്ങനെ കള്ളന്മാരെയൊക്കെ പിടിക്കും.
അതെ
പക്ഷേ ഇപ്പോൾ യാഥാർത്ഥ്യം പറയട്ടെ, ഇപ്പൊ നമുക്ക് ഈ സിറ്റിയിലായാൽ പോലും അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലായാൽ പോലും സന്ധ്യ കഴിഞ്ഞാൽ വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അടിയന്തരമായ ഒരു ആവശ്യത്തിന് പോകാൻ പറ്റില്ല. ഇപ്പോൾ പണ്ട് നടന്നാണ് പ്രശ്നമാണെങ്കിൽ ഇപ്പോൾ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ പ്രശ്നമാണെന്നേ.
അതെ, അവർ അഡാപ്റ്റ് ചെയ്തു.
ഇപ്പൊ സ്കൂട്ടർ കൊണ്ട് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് വരും, ഒന്നും ചെയ്യൂലായിരിക്കും ചിലപ്പോൾ.
അതായത് ഇപ്പൊ നമ്മൾ DDT ഇടുമ്പോൾ ഉറുമ്പിന് പ്രശ്നമായിരുന്നു, അത് പിന്നെ അത് അവർ അതിജീവിച്ചത് എന്ന് പറയുന്നത് പോലെ പട്ടികൾ നമ്മളുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ച് അവർ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, മാറുന്നു. ചിലർ നമുക്ക് കാണുന്ന കാണാം, ഈ ചിലപ്പോൾ റീലൊക്കെ കാണാം, ചിലർ ഈ വഴിയരികിൽ കൊണ്ട് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അവർ ചെയ്യുന്നത് ഏറ്റവും വലിയ ക്രൂരതയാണ്. കാരണം നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ ഷെൽട്ടറിലേക്ക് മാറ്റുക. ഇങ്ങനെ വഴിയരികിൽ ഇങ്ങനെ കൊടുക്കുക, തിന്ന് കൊഴുത്ത് അതിന് വേറെ രീതിയിൽ അതിനെ പറ്റി ഒരുങ്ങിയിട്ട് കാര്യമില്ല.
ഞാൻ പറയുന്നത് ഈ എന്തെങ്കിലും തരത്തിൽ ലക്ഷണങ്ങളുള്ള പട്ടികളുണ്ടെങ്കിൽ കൊന്നു കളയുക എന്നുള്ളതല്ല, അതാണ് ഒരുപാട് ആളുകൾ സജസ്റ്റ് ചെയ്യുന്ന ശാസ്ത്രീയമായ മാർഗം.
അതെ,
അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഈ നോക്കൂ, ഈ നമ്മൾ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നിൽക്കുന്ന ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അതിജീവിച്ചാണ്, പ്ലേഗിനെ അതിജീവിച്ച്, പ്രകൃതി ക്ഷോഭങ്ങളെ അതിജീവിച്ചൊക്കെയാണ് മനുഷ്യൻ ഇപ്പൊ നമ്മളങ്ങനെയല്ലോ, സർവൈവൽ ഓഫ് the fittest ആണ്. അതിജീവിച്ച് വരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അടുത്തൊരു ത്രെട്ടാണിതെങ്കിൽ അതിനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് വേണം. അപ്പൊ പേവിഷബാധയ്ക്ക് സാധ്യതയുള്ളൊരു പട്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു പട്ടി കാണുമ്പോൾ കൊല്ലുക, അത് കൃത്യമായ മെഷേഴ്സ് സർക്കാർ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ സമയമാകുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഹൈക്കോർട്ടല്ലേ പറഞ്ഞത്, ഒരു കാര്യം, നിങ്ങൾ പട്ടിനെ കൂടെ വീട്ടിൽ കൊണ്ടുപോകൂ, ഇത്തരം മൃഗസ്നേഹികളുണ്ടെങ്കിൽ പട്ടിനെ എല്ലാം കൂടെ ഒരു ചാക്കിലിട്ട് തരാൻ കൊണ്ടുപോക്കൂ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഈ
നമുക്കൊരു അസുഖം നമ്മളെ ബാധിക്കുന്ന വിഷയം വന്നാൽ അതിനെ മാറ്റുക എന്നുള്ള കാര്യം, ഒരു ക്യാൻസർ വന്നാൽ മാറ്റുക എന്നുള്ള.
അതാണ്
അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നാളെ മുതൽ വൈറസിനെയൊക്കെ അതിനൊക്കെ ജീവനുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ കൊല്ലാതിരിക്കാൻ പറ്റുമോ നോക്ക്.
അതാണ്
നമുക്കൊരു അസുഖം കൊണ്ടുവരുന്ന സാധനമായിട്ടാണ് നമ്മളതിനെ മാറ്റി നിർത്താൻ നോക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒറ്റ അടിക്ക് ഇതിനെ എല്ലാത്തിനെയും കൊന്നു തള്ളണമെന്നില്ല. പക്ഷേ ഇതിനകത്ത് പ്രിക്കോഷൻസ് എടുക്കുക, അല്ലെങ്കിൽ വന്ധീകരണത്തിനെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ കോടതി ഉത്തരവിനെ മാനിക്കുക, അവർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷണം. എനിക്ക് കോടതിയിലെ ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ഒരു നിരീക്ഷണമായിട്ടാണ് തോന്നിയത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, മനുഷ്യന്റെ രീതിയിൽ ചിന്തിക്കുക. നമ്മളിപ്പോൾ വെറുതെ അല്ല, ഇപ്പോൾ ഒന്നും ചെയ്യാത്ത കുട്ടികളെ കുരുന്നുകളെയാണ് അത് ചിലപ്പോൾ കടിച്ചു കീറുന്നത്. അതിന് ചിലപ്പോൾ സുബോധം ഉണ്ടാവണമെന്നില്ല. എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ എന്താ പറയുക, മനുഷ്യനേക്കാൾ സ്നേഹമുണ്ട് അങ്ങനെ ഉണ്ടെന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ കുട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ ഉറ്റവരോ ഉടയവരോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിനൊന്നും ആ ഒരു കണ്ണോടെ ആയിരിക്കില്ല കാണുന്നത്. അതിനെ കടിച്ചു കീറി കൊല്ലുമ്പോഴേ ചിലപ്പോൾ പഠിക്കുകയുള്ളൂ നമ്മൾ ചെയ്തതൊക്കെ ഇത്രയും കാലം ചിന്തിച്ചത്. അങ്ങനെയാണ് മാറിയിട്ടുള്ളത്. എത്രയോ പേരാണ് കടിയേറ്റുകൊണ്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതം മൊത്തം അനുഭവിക്കാനുള്ള കാര്യങ്ങളാണത് ഒരു പട്ടികടിയിലൂടെ ചിലപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കോടതി വിധി കുറച്ചെങ്കിലും മാനിക്കുക. നമ്മൾ ഇതിനകത്ത് എനിക്കൊന്നും കുറെ നടിമാരടക്കം ഇതിനകത്ത് ഇപ്പം സിനിമാ താരങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം വരുന്നുണ്ട് ഇതിനകത്ത്.
പ്രത്യേകിച്ച് തെലുങ്ക് സിനിമയിലെയും കന്നഡ സിനിമയിലെയും അവർ, അതായത് ഇവർ നിലത്ത് ഇറങ്ങി നടക്കുന്നുണ്ടോ ഈ സാധാരണക്കാരെ പോലെ?
അല്ല, അവർക്കൊന്നും പേടിക്കില്ല. അവർക്ക് അവരെയൊക്കെ
ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടതാണ്, ഒരു കുട്ടീനെ കടിച്ചെടുത്തോണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
അതെ
ചുറ്റുമിട്ട് കടിച്ചു കൂട്ടുന്ന എത്രയോ വിഷയങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ കാണാതെ നോക്കൂ, നമ്മൾ ആരും തെരുവുകളിൽ സുരക്ഷിതരൊന്നുമല്ല, വീടുകളിൽ പോലും സുരക്ഷിതരല്ല. ഇന്ത്യയിലെ ജനങ്ങളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളുമൊക്കെ ഇപ്പൊ മിഡിൽ ക്ലാസ് അതിന് മുകളിലുള്ളവർക്ക് ഇതൊന്നും വലിയ പ്രശ്നമില്ല, അടച്ചുകെട്ടുറപ്പുള്ള വീടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, തെരുവുകളിൽ കഴിയുന്ന വലിയ സുരക്ഷിതമല്ലാത്ത രീതിയിൽ പോട്ടെ ശരത്തെ, ഈ സ്കൂളിൽ നിന്ന് ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുന്ന വഴിയിൽ കുട്ടികളെ ആക്രമിക്കുന്ന എത്രയോ CCTV ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നു.
അതെ
എത്രയോ കുട്ടി, എനിക്ക് ഓർമ്മയുണ്ട്, ഈയിടെ മരണപ്പെട്ട പേവിഷബാധയേറ്റ് മരണപ്പെട്ട പെൺകുട്ടിയുടെ അമ്മ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, എത്രയോ തവണ ഞാൻ പറഞ്ഞതാണ് അവിടെ ഭക്ഷണം ഇടരുതേ, പട്ടി വരുമെന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ കുഞ്ഞിനെ കൊന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒരു കുഞ്ഞിന്റെ മരണത്തേക്കാൾ വലിയ പട്ടി സ്നേഹമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ കൊണ്ടുപോയി വളർത്തിക്കോണം. അല്ലാതെ അത് അല്ലെങ്കിൽ പിന്നെ സർക്കാർ അത്ര രീതിയിൽ ഈ പറഞ്ഞ ABC ചട്ടം ഒക്കെ പരിഷ്കരിച്ചുകൊണ്ട് നിലവിലുള്ള സാഹചര്യങ്ങളിൽ എന്തൊക്കെയാണോ പരിമിതി അത് എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കേണ്ടതുണ്ട്. ഇത് ജീവന്റെ പ്രശ്നമാണ്. ഇതൊരു ഒരാൾ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം ഞങ്ങളെന്നാ സിസ്റ്റത്തിന്റെ വീഴ്ചയാണെന്ന് പറയാനൊന്നും പറ്റില്ല. രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഡൽഹിയിൽ Z category സുരക്ഷയിലൊക്കെ ഇരുന്ന് കാറിലൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ പലതും പറയാം. രാഹുൽ ഗാന്ധി ഇറങ്ങി ചോദിക്കുമോ, രാഹുൽ ഗാന്ധി ഇറങ്ങി നടക്കുമോ ഇങ്ങനത്തെ പ്രശ്നങ്ങളുടെ മുന്നിൽ? അപ്പോൾ ഏതെങ്കിലും തരത്തിൽ സുപ്രീം കോടതി വിധിയെങ്കിൽ വിധിയുടെ പുറത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് വരുമ്പോൾ അപ്പോൾ ഇറങ്ങും മൃഗസ്നേഹവും കൊണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് റിയാലിറ്റി, ഗ്രൗണ്ട് റിയാലിറ്റി സാധാരണക്കാർക്ക് എതിരാണ്. തെരുവ് പട്ടികളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അത് കൊന്നോ വെടിവെച്ചോ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർക്കണം.
അതെ.
മനുഷ്യന്റെ ജീവനാണ് വലുത്.